നീറ്റ് ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ നിർണായക അറസ്റ്റ്. സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരനായ അമിത് സിംഗിനെ ജാർഖണ്ഡിൽ നിന്നും സി ബി ഐ അറസ്റ്റ് ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അറസ്റ്റ് ചെയ്യുന്ന ഏഴാമത്തെ ആളാണ് അമിത് സിംഗ്. ഹസാരിബാഗിലെ സ്കൂളിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോർന്നത്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിലും ബീഹാറിലും സി ബി ഐ നേരത്തെ റെയ്ഡ് നടത്തിയിരുന്നു. ഗോത്രേ, അഹമ്മദാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് പരിശോധന നടത്തിയത്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് സംഭവത്തിൽ സി ബി ഐ കേസെടുത്തത്. ഹസാരിബാഗിലെ സ്കൂൾ പ്രിൻസിപ്പൽ ഇസാൻ ഉൾഹദ്, വൈസ് പ്രിൻസിപ്പൽ, പരീക്ഷാ സെന്റർ സൂപ്രണ്ട് ഇതിഹാസ് ആലം, ഗുജറാത്തിലെ ഗോത്രയിലെ സ്വകാര്യ സ്കൂൾ ജയ് ജൽറാം ഉടമ ദീക്ഷിത് പട്ടേൽ പരീക്ഷയിൽ കൃത്രിമം നടത്താൻ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ നിന്നായി പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു സ്കൂൾ ഉടമയ്ക്കെതിരെയുണ്ടായിരുന്ന കണ്ടെത്തൽ. ജയ് ജൽറാം സ്കൂൾ പ്രിൻസിപ്പൽ, ഫിസിക്കൽ അധ്യാപകൻ, ഹിന്ദി മാധ്യമ സ്ഥാപന മാർക്കറ്റിംഗ് വിഭാഗത്തിലെ ജീവനക്കാരൻ എന്നിവരാണ് നേരത്തെ സി ബി ഐ അറസ്റ്റ് ചെയ്തിരുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തിയത് ജൂൺ ഇരുപത്തിയേഴിനാണ്. ബീഹാർ, മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ കേസ് അന്വേഷിക്കുന്നത്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം നീറ്റ് യു ജി പുനഃപരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്കുള്ള ഫലമാണ് പ്രസിദ്ധീകരിച്ചത്. പുനഃപരീക്ഷ എഴുതിയ ആർക്കും മുഴുവൻ മാർക്ക് ലഭിച്ചിട്ടില്ല. എണ്ണൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. നേരത്തെ പരീക്ഷ എഴുതിയവരിൽ അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചിരുന്നു. പുനഃപരീക്ഷ എഴുതിയവരിൽ മുഴുവൻ മാർക്ക് നേടിയ ഒരാൾ പുനഃപരീക്ഷ എഴുതിയിട്ടില്ല. ഇതോടെ മുഴുവൻ മാർക്ക് നേടിയവരുടെ എണ്ണം അറുപത്തിയൊന്നായി. പരീക്ഷാ സമയം നഷ്ടമായെന്ന് കാണിച്ചാണ് പരീക്ഷ എഴുതിയവർക്ക് N T A grace mark നൽകിയിരുന്നത്. ഇത് വിവാദമായതോടെ വീണ്ടും പരീക്ഷ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് ആറ് നഗരങ്ങളിൽ വെച്ചാണ് പരീക്ഷ നടത്തിയിരുന്നത്. ഇതിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാജ്യത്താകെ അറുപത്തിമൂന്ന് വിദ്യാർത്ഥികളെയാണ് എൻ ടി എ ഡീബാർ ചെയ്തത്. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. ഇതിൽ മുപ്പത് പേർ ഗോത്രയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നുള്ളവരാണ് എന്നും എൻ ടി എ അറിയിച്ചിരുന്നു. ബീഹാറിൽ മാത്രം പതിനേഴ് വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്തിരുന്നു. ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരിൽ എഴുന്നൂറ്റി അൻപത് പേർ പരീക്ഷ എഴുതിയിട്ടില്ല. എഴുതിയ സെന്ററുകളിലാണ് എല്ലാവർക്കും പരീക്ഷ എഴുതിയത്.
വിവാദമായ ഏഴ് സെന്ററുകളിൽ ആറെണ്ണത്തിലും മാറ്റം വരുത്തിയിരുന്നു. ഛത്തീസ്ഗഡിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ, ഹരിയാനയിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർ, മേഘാലയയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർ, ഗുജറാത്തിൽ നിന്നും ഒരാൾ എന്നിങ്ങനെയാണ് പരീക്ഷ എഴുതിയത്. വീണ്ടും പരീക്ഷ എഴുതാത്തവരുടെ ഗ്രേസ് മാർക്ക് കുറച്ചുള്ള മാർക്കാണ് പരിഗണിക്കുക. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് ഇന്ന് രാജ്യവ്യാപകമായി എസ് എഫ് ഐയും എ ഐ എസ് എഫും വിദ്യാഭ്യാസ ബന്ദ് നടത്തും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞ ദിവസം സംയുക്തമായി ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിഷേധം നടത്തിയിരുന്നു. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്ന് സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.